വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് നൽകുന്ന ധനസഹായം കേരളം തിരിച്ചടച്ചേ മതിയാകൂ എന്ന നിലപാടിൽ ഉറച്ച് കേന്ദ്ര സർക്കാർ. വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് ദീർഘകാല വായ്പയായി പരിഗണിക്കരുത് എന്ന സംസ്ഥാന സർക്കാർ ആവശ്യം തള്ളി കേന്ദ്ര ധനമന്ത്രാലയം മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കത്തയച്ചു. വി ജി എഫ് തിരിച്ചടവ് സംസ്ഥാന സർക്കാരിന് വൻ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുമെന്ന വാദം പൂർണ്ണമായും തള്ളുകയാണ് കേന്ദ്രം. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സാമ്പത്തികമായി ലാഭമില്ലാത്ത പദ്ധതികൾ നൽകുന്ന കേന്ദ്രത്തിന്റെ സഹായമാണ് വി ജി എഫ് അഥവാ വയബിലിറ്റി ഗ്യാപ് ഫണ്ട്. ധനസഹായം എന്ന നിലയിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിക്ക് കേന്ദ്രം അനുവദിക്കേണ്ട വി ജി എഫ് എണ്ണൂറ്റി പതിനേഴ് പോയിന്റ് എൺപത്തി എട്ട് കോടി രൂപയായിരുന്നു. ഇത് അനുവദിക്കണമെങ്കിൽ ഭാവിയിൽ തുറമുഖ ലാഭത്തിലാകുമ്പോഴുള്ള മൂല്യം കണക്കാക്കി തുക തിരിച്ചടയ്ക്കണമെന്നാണ് കേന്ദ്രം കേരളത്തോട് ആവശ്യപ്പെടുന്നത്. തൂത്തുക്കുടി അടക്കം തുറമുഖങ്ങൾക്ക് ധനസഹായം അനുവദിച്ച് കേന്ദ്ര സർക്കാർ കേരളത്തോട് മാത്രം കാണിക്കുന്ന വിവേചനത്തിൽ സംസ്ഥാന സർക്കാർ കടുത്ത അതൃപ്തി അറിയിക്കുന്നുണ്ട്. എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ പലിശ സഹിതം തിരിച്ചടയ്ക്കുമ്പോൾ പന്ത്രണ്ടായിരം കോടിയോളം വരുമെന്നും വർഷങ്ങൾക്ക് ശേഷം മാത്രം വരുമാനം കിട്ടിത്തുടങ്ങുന്ന പദ്ധതിക്ക് ഇത് വലിയ ബാധ്യതയാകുമെന്നുമാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. ഇക്കാര്യം മുഖ്യമന്ത്രി നേരിട്ട് കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയും ചെയ്തതാണ്. ഇതിനുള്ള മറുപടി എന്ന നിലയിലാണ് വായ്പ അല്ലാത്ത ധനസഹായം പരിഗണിക്കാനാകില്ല എന്ന് തീർത്ത് പറയുന്ന കേന്ദ്ര മന്ത്രാലയത്തിന്റെ മറുപടി. അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ച് സംസ്ഥാനത്തെ സാമ്പത്തിക ഉപരോധത്തിലാക്കുന്ന കേന്ദ്ര നടപടിക്കെതിരെ കടുത്ത പ്രതിഷേധം നിലനിൽക്കെയാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയോടും കേന്ദ്രം മുഖം തിരിച്ച് നിൽക്കുന്നത്. പദ്ധതിക്ക് ചെലവ് വരുന്നത് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപയിൽ നിന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടിയാണ് സംസ്ഥാന സർക്കാർ മുടക്കേണ്ടത്. ഇതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപ സംസ്ഥാനം ചെലവഴിച്ചിട്ടുണ്ടെന്നും ഒരു രൂപ പോലും മുടക്കാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല എന്നുമാണ് സംസ്ഥാന സർക്കാരിന്റെ അവകാശവാദം. പി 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 മോഡൽ തുറമുഖ പദ്ധതിക്ക് വി ജി എഫ് അനുവദിക്കുന്നത് ആദ്യമായിട്ടാണെന്നും അതുകൊണ്ട് തന്നെയാണ് തിരിച്ചടവ് വ്യവസ്ഥ മുന്നോട്ട് വെക്കുന്നത് എന്നുമാണ് കേന്ദ്രത്തിന്റെ വാദം. പതിനഞ്ച് വർഷത്തിന് ശേഷം വരുമാനം പങ്കിടുന്ന രീതിയിലാണ് അദാനി പോർട്ടും സർക്കാരും തമ്മിലുണ്ടാക്കിയ കരാർ. ഇരുപത് ശതമാനം തുക മുടക്കുന്നതിനാൽ വരുമാന വിഹിതം വേണമെന്ന കേന്ദ്ര നിർബന്ധത്തോട് കേരളം സ്വീകരിക്കുന്ന തുടർ നടപടി വരും ദിവസങ്ങളിൽ വിഴിഞ്ഞം തുറമുഖം മുൻനിർത്തി വലിയ ചർച്ചയാകും. അതേസമയം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇന്നു മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യും. ട്രയൽ റൺ കാലയളവ് പൂർത്തിയായതോടെയാണ് കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻസ് തുടങ്ങുന്നത്. ഇതിനോടകം തന്നെ വലിയ മത്സരക്ഷമത കാഴ്ചവെച്ചാണ് അന്താരാഷ്ട്ര തുറമുഖ മേഖലയിൽ വിഴിഞ്ഞം ഇടമുറപ്പിക്കുന്നത്. അടുത്ത നാല് വർഷത്തിനകം പതിനായിരം കോടി രൂപയുടെ നിക്ഷേപമിറക്കി പദ്ധതി പൂർത്തിയാക്കാനാണ് അദാനി പോർട്ട് അധികൃതരും സർക്കാരും തമ്മിലുണ്ടാക്കിയ ധാരണ. ലോകത്തെ വൻകിട ഷിപ്പിംഗ് കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി അവരുടെ ഏഷ്യ യൂറോപ്പ് സ്ഥിരം ചരക്ക് പാതയിൽ വിഴിഞ്ഞത്തെ ഉൾപ്പെടുത്തുക കൂടി ചെയ്തതോടെ നിലവിലുള്ള സൗകര്യങ്ങൾ മതിയാകാത്ത അവസ്ഥയുമുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ഘട്ടത്തിൽ വികസനം വേഗത്തിൽ നടപ്പാക്കാൻ അദാനി പോർട്ടും നിർബന്ധിതരായിരിക്കുകയാണ്. നാനൂറ് മീറ്ററോളം ദൂരെയുള്ള കപ്പലടക്കം വിഴിഞ്ഞത്ത് എത്തിയിരുന്നു.
ദക്ഷിണേന്ത്യയിൽ തന്നെ ആദ്യമായാണ് ഇത്രയും നീളമേറിയ കപ്പൽ തുരങ്കമിടുന്നത് എന്നും ഏറെ പ്രതീക്ഷയോടെയാണ് കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻസിലേക്ക് കടക്കുന്നത് എന്നും വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ എം ഡി ദിവ്യ എസ് അയ്യർ പറഞ്ഞിരുന്നു. കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഗേറ്റ്വേ കാർഗോയ്ക്ക് റെയിൽവേ റോഡ് കണക്ടിവിറ്റി ഉറപ്പിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. തുറമുഖ കവാടത്തിൽ നിന്നുള്ള സർവീസ് റോഡിനെതിരെ ദേശീയപാതയുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് ക്ലോവർ ലീവ് മാതൃകയിലുള്ള പദ്ധതി ബാലരാമപുരത്തേക്ക് നീളുന്ന ഭൂഗർഭ റെയിൽവേ പാതയും വിവിധ അനുമതികൾക്ക് കാത്തിരിക്കുകയാണ്. അനുബന്ധ വികസനം എന്ന വലിയ ഉത്തരവാദിത്വവും സർക്കാരിന് മുന്നിലുണ്ട്. തുറമുഖത്തിന്റെ ഒന്നാം ഘട്ട ഔദ്യോഗികമായി പ്രവർത്തനമാക്കിയില്ല എങ്കിലും പ്രധാനമന്ത്രിയുടെ തീയതി അടക്കമുള്ള സാധ്യതകൾ അന്വേഷിക്കുന്നതിനാൽ ഉദ്ഘാടന ആഘോഷത്തിന് ഇനിയും ചുരുങ്ങിയത് രണ്ട് മാസമെങ്കിലും കാത്തിരിക്കേണ്ടി വരും.